നമസ്കാരം, Car Info എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചുറ്റും സ്ഥാപിച്ചിട്ടുള്ള AI camera അത് വന്നപ്പോൾ ഭയങ്കര വിവാദമായിരുന്നു. അതിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ അതോ അത് ചത്തോ? അതാണ് ഇന്നത്തെ ടോപ്പിക്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. കാരണം AI camera സ്ഥാപിക്കുകയും അതിന്റെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ തന്നെ ഓരോ ദിവസവും വരുന്ന നിയമലംഘനവും അതിന്റെ പിഴയും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അറിയുന്നില്ല. ആരും സോഷ്യൽ മീഡിയകളിലോ മറ്റു കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നില്ല. എൻ്റെ അറിവിൽ ഇപ്പോൾ വളരെ fine കുറവാണ്. AI camera പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല. സത്യത്തിൽ AI camera പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ AI camera പ്രവർത്തിക്കുന്ന ഓഫീസ്, അത് കൈകാര്യം ചെയ്യുന്ന ഓഫീസിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിക്കാണാം. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇതുപോലത്തെ ഫൈനും മറ്റു കാര്യങ്ങളും വരാത്തത് എന്ന് വിചാരിച്ച് നമ്മൾ AI camera പ്രവർത്തിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ ക്യാമറയുടെ മുന്നിലൂടെ helmet വെക്കാതെയോ seat belt ഇടാതെയോ ഉള്ള നിയമലംഘനങ്ങൾ നടത്തിയാൽ ഓൾറെഡി ഇതെല്ലാം റെക്കോർഡിംഗ് ആണ്. ഏത് നിമിഷവും റെക്കോർഡ് ചെയ്യപ്പെട്ടുള്ള ആ തെളിവ് ഉപയോഗിച്ച് നമുക്ക് fine വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നില്ലെങ്കിൽ പോലും പെട്ടെന്നൊരു ദിവസം AI ക്യാമറയുടെ പ്രവർത്തനം തുടങ്ങിയാൽ അതൊരു പക്ഷേ ഗവൺമെന്റ് ഇനി പറഞ്ഞിട്ടായിരിക്കില്ല തുടങ്ങുന്നത്. ആ ഒരു ദിവസം ഇത്രയും നാളും fine വരാത്തത് കൊണ്ട് നമ്മൾ അലക്ഷ്യമായി നടക്കുകയാണെങ്കിൽ, അലക്ഷ്യമായ ഡ്രൈവിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ fine വരും. ഈ രണ്ട് പോസിബിലിറ്റീസ് ഉണ്ട്. കാരണം ലൈസൻസും RC ബുക്കും പ്രിന്റിങ്ങിന് ഉള്ള പൈസ കൊടുത്തിട്ടും അത് ലഭിക്കുന്നില്ല. അതിന്റെ കാരണം നമുക്ക് വ്യക്തമായി അറിയാം. ഇപ്പൊ മോട്ടോർ വാഹന ഓഫീസുകൾക്ക് ആവശ്യമായ കമ്പ്യൂട്ടർ സേവനങ്ങൾ സോഫ്റ്റ്വെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സിഡിറ്റ് എന്ന കമ്പനിക്കും കരാർ തുക നൽകാത്തത് കൊണ്ട് 2024 ഫെബ്രുവരിയോട് കൂടി അവരുടെയും സേവനം അവസാനിപ്പിക്കും. അങ്ങനെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇങ്ങനെയുള്ളത് കൊണ്ട് ഏത് നിമിഷവും ഇതിൽ നിന്നും fine വരാനും അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം വർക്കിംഗ് ആവാനും സാധ്യതയുണ്ട്. ആയതിനാൽ ഗവൺമെന്റ് പറയുന്ന രീതിയിലുള്ള നിയമലംഘനങ്ങൾ ഒഴിവാക്കി നല്ല രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് നമുക്ക് പരിശീലിക്കാം. എന്തായാലും AI camera ഏത് നിമിഷവും ആക്റ്റീവ് ആവാൻ സാധ്യത കൂടി വരുന്നു. Thank you.